സ്ഥലപരിമിതി കൊണ്ട് കോഴികളെ വളർത്താനായിട്ട് മടി കാണിക്കുന്ന ആൾക്കാരുണ്ട്. അതിന് മെയിനായിട്ടുള്ള കാരണം എന്ന് പറയുന്നത് കോഴിക്കൂട്ടിൽ നിന്ന് വരുന്ന ദുർഗന്ധമാണ്. പലരും കോഴി വളർത്താൻ ആഗ്രഹമുള്ള ആൾക്കാരുണ്ട്. പക്ഷേ വീടിനോട് ചേർന്ന് കോഴിക്കൂടൊക്കെ വെക്കുമ്പോൾ ഈ ഒരു പ്രശ്നമുള്ളത് കൊണ്ടാണ് പലരും വിട്ടു നിൽക്കുന്നത്. അപ്പോൾ ഒട്ടും തന്നെ പൈസ മുടക്കില്ലാതെ വളരെ സിമ്പിളായിട്ട് കാഷ്ടത്തിൻ്റെ മണം കുറയ്ക്കാനുള്ള അടിപൊളി ടിപ്പാണ് വീഡിയോ. തീർച്ചയായിട്ടും വീഡിയോ പൂർണ്ണമായിട്ടും കണ്ട് അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. ഡെയിലി കൊടുക്കുന്ന തീറ്റയിലോ വെള്ളത്തിലോ ഈ ഒരു ചെറിയ പൊടിക്കൈ പ്രയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു പ്രശ്നം മാറിക്കിട്ടും. ഞാനിവിടെ തീറ്റ മേക്ക് ചെയ്യുന്നുണ്ട്. വാഴപ്പിണ്ടി, അതുപോലെ പപ്പായയുടെ ഇല, നെല്ലിൻ്റെ തവിട്, ഗോതമ്പിൻ്റെ തവിട്, അതുപോലെ തന്നെ ധാന്യപ്പൊടി. ധാന്യപ്പൊടി കടയിൽ മേടിക്കാനായിട്ട് കിട്ടും. എല്ലാ ധാന്യങ്ങളുടെയും മിക്സാണ്. ചോളം ഉണ്ടാവും മെയിനായിട്ട്, അതുപോലെ ഗോതമ്പ്, അരി, കടല, പയറ്, ഇങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം ഉണ്ടാവും. കാര്യം മനസ്സിലാകുമ്പോൾ വളരെ സിമ്പിളായിട്ട് ഫീൽ ചെയ്യും. പക്ഷേ ഇതിൻ്റെ ഒരു പവർ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഇത് കൊടുക്കാതെയും കൊടുത്ത ശേഷവും തലേദിവസവും പിറ്റേ ദിവസവുമായിട്ട് അതിരാവിലെ കോഴിക്കൂടി ചെന്ന് നിൽക്കുക. അപ്പോഴാണ് അതിൻ്റെ ഒരു പ്രകടമായിട്ട് ആ സ്മെല്ലിൻ്റെ വ്യത്യാസം നമുക്ക് ഫീൽ ചെയ്യുന്നത്. കാഷ്ടത്തിൻ്റെ മണം കുറയ്ക്കാനായിട്ടുള്ള നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് കണ്ടെത്താനായിട്ടുള്ള പഠനങ്ങളിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ആളാണ് വെളുത്തുള്ളി. ഒരു ഇൻ്റർനാഷണൽ ലെവലിലെ കണക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ 5 ഗാലൺ വാട്ടറിൽ ഏകദേശം 4 അല്ലി വെളുത്തുള്ളിയാണ് വേണ്ടത്. അതായത് ഏകദേശം 4.5 ലിറ്റർ വെള്ളത്തിൽ 4 അല്ലി വെളുത്തുള്ളി നമുക്ക് ചതച്ച് പേസ്റ്റാക്കിയിട്ട് കോഴികൾക്ക് കുടിക്കാനായിട്ട് വെച്ച് കൊടുക്കുക. ഇല്ലെന്നുണ്ടെങ്കിൽ ഏകദേശം തതുല്യമായ അളവിലുള്ള ഫീഡിൽ മിക്സ് ആക്കിയിട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇൻഫർമേറ്റീവ് ആയിട്ട് തോന്നിയെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഞാൻ വിഷ്ണു. ബബായ്.